ഇതിപ്പോ എത്ര കുപ്പിയുണ്ട്?
ഇതിപ്പോൾ ഏതാണ്ട് ഒരു 100 കുപ്പിയുടെ അടുത്തുണ്ടോ, കുപ്പിയോളം ഉണ്ടാവും.
100 കുപ്പിയോ? സാധാരണ ഇങ്ങനെ ചെയ്യുമ്പോ പാക്കറ്റിൽ അടിച്ച് നമ്മൾ കൊടുക്കാറുള്ളത്.
നമ്മൾ മാക്സിമം ലാഭമാണ് ഉണ്ടാക്കാൻ നോക്കണേ. പശുക്കൾ നമ്മുടെ നാട്ടിലെ പശുക്കളാണ്.
നാട്ടിലെ പശുക്കളാണ്, പക്ഷെ എല്ലാം നല്ല പാലുൽപാദനമുള്ള.
പാലുൽപാദന ശേഷി കൂടിയ പശുക്കളാണ്.
നാട്ടിലെന്ന് പറയുമ്പോ ഫാമുകളിൽ നിന്നാണോ അതോ?
ഫാമുകളല്ല, വ്യക്തികൾക്കുടെ കയ്യിലുള്ള പശുക്കളാണ്.
ആ
24 ലിറ്റർ പാല് ഈ ബക്കറ്റിൽ കൊള്ളും.
ആ ആ ആ
അത്രയും പാല് ഞാൻ കുപ്പിയിൽ പകർത്തൽ കഴിഞ്ഞിട്ടാണ് അടുത്ത സെക്ഷനിലെ പാല് ഇതിനകത്തേക്ക് ഒഴിക്കുള്ളൂ.
ഒഴിക്കുള്ളൂ, അല്ലാതെ മുക്കിയെടുക്കരുത്.
മുക്കിയെടുത്ത് ഇതിനകത്ത് മുക്കിയെടുത്ത് വെച്ച് ലാസ്റ്റ് ഇതിൻ്റെ ബാലൻസ് കൊണ്ടുവന്ന് ഡയറി കൊണ്ടുവന്ന് കൊടുക്കില്ല.
ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന അങ്കമാലി മഞ്ഞപ്പറയിലുള്ള ജിൻസേട്ടൻ്റെ ഒരു അടിപൊളി പശുഫാമാട്ടോ. ഈ ഒരു പശുഫാമിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെയുള്ള പശുക്കളെല്ലാം നല്ല മുന്തിയ ഇനം പശുക്കളാട്ടോ. പിന്നെ ഇവിടുത്തെ പശുക്കൾക്ക് 3 കിലോ താഴെ പെല്ലറ്റ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. പക്ഷെ പാലുൽപാദനത്തിൽ യാതൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ അതിന്റെ കാരണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ജിൻസേട്ടൻ ഇവിടെ നിൽപ്പുണ്ട്. നമസ്കാരം ചേട്ടാ. ചേട്ടാ, നമുക്ക് ചേട്ടൻ്റെ പശുക്കളെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
Okay okay.
Okay, ബാ നമുക്ക് പോകാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലാട്ടോ ഇതാണ് പശുഫാം. ഇത് ഓപ്പൺ ആയിട്ടുള്ളതല്ല, സാധാരണ രീതിയിലാണ് തോന്നും, പക്ഷെ ഇതിനൊരു സസ്പെൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മുന്തിനം പശുക്കൾ അല്ലേ? ഇത് എവിടുന്നാ ചേട്ടാ ഈ പശുക്കളൊക്കെ എടുക്കുന്നത്?
ഇത് എല്ലാ പശുക്കളും നമ്മുടെ നാട്ടിലെ പശുക്കളാണ്.
നാട്ടിലെ പശുക്കളാണ്, പക്ഷെ എല്ലാം നല്ല പാലുൽപാദനമുള്ള.
പാലുൽപാദന ശേഷി കൂടിയ പശുക്കളാണ്.
നാട്ടിലെന്ന് പറയുമ്പോ ഫാമുകളിൽ നിന്നാണോ അതോ?
ഫാമുകളല്ല, വ്യക്തികൾക്കുടെ കയ്യിലുള്ള പശുക്കളാണ്. വ്യക്തികൾക്കുടെ കയ്യിൽ നിന്നുള്ള പശുക്കളാണ്.
ആ വ്യക്തികൾക്കിടയിലുള്ള പശുക്കളാ. ഈ ഒരു പശു എത്ര ലിറ്റർ പാല് കിട്ടും?
അവളൊരു 11-12 ലിറ്റർ പാലുള്ളൂ.
ആ
ഇവളൊക്കെ ഒരു 15 ലിറ്റർ പാലുണ്ട്.
15 ലിറ്റർ പാലുണ്ട്.
ഇവള് 15 ലിറ്റർ പാലുണ്ട്.
ആ
ആ വെള്ള 17 ലിറ്റർ പാലുണ്ട്.
17 ലിറ്റർ പാലുണ്ട്. ഇപ്പൊ ഇവിടെ എത്രാമത്തെ പ്രസവം വരെ അപ്പൊ നിർത്തും ചേട്ടന്?
ഞാൻ മാക്സിമം വരെ നിർത്താറുണ്ട് പശുക്കളെ.
മാക്സിമം ഒരു 4-5.
4-5 അതേ ഇപ്പോൾ അവൾ ആ കിടക്കണ ചെറിയ കൊമ്പുള്ള പശു 5-ാമത്തെ പ്രസവമാണ്.
ആ ആ അഞ്ചാമത്തെ പ്രസവമാണ്. ഇവിടെ ഒരു എരുമ ഉണ്ട്. അതെ, അപ്പൊ എല്ലാം ഒരു പശുത്തൊഴുത്തിലും ഒരു എരുമയുള്ള നല്ലതെന്നൊരു വിശ്വാസമുണ്ടല്ലേ?
എല്ലാവരും പറയുന്നുണ്ട്, വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്. അപ്പൊ നല്ലൊരു പശുത്തൊഴുത്താട്ടോ. നമുക്ക് എന്തായാലും ഇത് കണ്ടിരിക്കേണ്ട ഒരു പശുത്തൊഴുത്താണ്. ജിൻസേട്ടൻ നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ എത്ര നാളായിട്ടാണ് ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാൻ നിലവിലിപ്പോൾ 8 വർഷത്തോളമായി ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നിട്ട്.
8 വർഷത്തോളം. അപ്പൊ ഈ ഒരു ഫാം പണിതിട്ടിപ്പോ എത്ര നാളായിപ്പോ?
ഞാൻ ഇത് പണിതിട്ട് ഇപ്പോൾ 2 ആഴ്ച കഴിഞ്ഞിട്ടുള്ളൂ.
2 ആഴ്ച കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഞങ്ങളാട്ടോ ആദ്യമായിട്ട് ഇവിടെ വന്നത്. അപ്പൊ ചേട്ടൻ എങ്ങനെയാണ് കുട്ടികളെ വളർത്തിയെടുക്കുവാണോ നമുക്ക് ചോദിക്കാം കേട്ടോ. കുട്ടികളെ വളർത്തിയെടുക്കുവാണ്.
ഞാൻ കുട്ടികളെ അപൂർവം മാത്രം നിർത്തിയിട്ടുള്ളൂ.
അതെ.
1-2 കുട്ടികളെ മാത്രം ഇവിടെ എനിക്കൊരു നിലവിലൊരു കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളൂ.
ആ ആ
പിന്നത്തെ കുട്ടികളെ ഞാൻ വിൽക്കാറുണ്ട്.
ആ ആ കുട്ടികളാണ്.
ഇപ്പം നിലവിൽ ഇവരെയൊക്കെ നിർത്താനുള്ള കുട്ടികളാണ്.
ഓക്കെ. അപ്പൊ കുട്ടികളെ വളർത്തിയെടുക്കണേക്കാൾ നല്ല പുറത്ത് നല്ല പശുക്കളെ വാങ്ങണമായിരിക്കോ?
അല്ല, ഇപ്പം നിലവിൽ പശുക്കളെ കിട്ടാനില്ല.
കിട്ടാനില്ലാത്തോണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇവിടെയുള്ള പശുക്കൾ എന്ന് പറഞ്ഞാൽ മോഴ പശുക്കളുണ്ട്, പിന്നെ HF പശുവുണ്ട്, പിന്നെ ഏറ്റവും കൂടുതൽ നല്ലൊരു ഇനം പശു ഏതാ ചേട്ടൻ തോന്നുന്നത്?
ഇപ്പം എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട ഈ ഒരു വൈറ്റ് പശുവും അറ്റത്തെ പശുവാണ്.
അറ്റത്തൊരു പശുവാണ് ഏറ്റവും കൂടുതൽ പാലുൽപാദനമുള്ള പശുക്കളാണ് അവരാണ്.
ആ അവരാണ്.
അപ്പൊ ഇവിടെ തീറ്റയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കത് കാണാം കേട്ടോ. ഇത് നമ്മളിപ്പോ നേരത്തെ ഇതിങ്ങനെ വെറുതെയാണോ ചേട്ടാ കൊടുക്കുന്നത്?
ആ, അത് വെറുതെയാണ്.
വെറുതെയാണോ കൊടുക്കുന്നത്? ഞാൻ വിചാരിച്ച് നമ്മള് പുട്ട് പോലെ അല്ലല്ലേ, ഇതിപ്പോ പശുക്കൾക്ക് നല്ലതാണല്ലേ?
അല്ല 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 അല്ല.
പിന്നെ ഇത് എത്ര കിലോ നമ്മൾ കൊടുക്കും അപ്പൊ പശുക്കൾക്ക്?
ഇത് ഇപ്പോൾ 15-17 ലിറ്റർ പാൽ ഇറങ്ങണ പശുവിൻ്റെ തീറ്റ ഇത്.
ആ ഓക്കെ.
ആ രണ്ടങ്ങനെ അത് ബാക്കിയത്തെ എല്ലാ തീറ്റകളും പാലിൻ്റെ കുറവിൻ്റെ അനുസരിച്ചുള്ള തീറ്റകളാണ്.
ആ ഇതിനകത്ത് തവിടിട്ടിട്ടുണ്ടോ ചേട്ടാ? ആ ഉണ്ടല്ലോ.
ഇതിനകത്ത് പോള
പോളത്തവിട് എന്തോരം ഇടും ചേട്ടാ?
പോളത്തവിട് ആ പാത്രത്തിന് 3 പാത്രം.
ആ അപ്പൊ മുന്തിയിനം പശുക്കൾക്ക് പെല്ലറ്റ് കുറച്ച് കഴിഞ്ഞാൽ പാലുൽപാദനം കുറയുമെന്നൊരു ഡൗട്ട് കാണൂലേ? പക്ഷെ അത് ചേട്ടൻ പറഞ്ഞു തരൂ കേട്ടോ.
ഇത് പൈനാപ്പിളാണ് ആവശ്യം പോലെ കൊടുക്കണേ.
ആ ആവശ്യം പോലെ കൊടുക്കണം. ഇത് എന്തോരം കൊടുക്കും നമ്മള്?
ഒരാൾക്ക് ഒരു 20 കിലോ വരാവുന്ന തൂക്കം വരാവുന്ന രീതിയിൽ പൈനാപ്പിൾ കൊടുക്കുന്നുണ്ട്.
ആ പൈനാപ്പിൾ കൊടുക്കുന്നുണ്ട്. ഇത് കൊടുത്തിട്ട് എങ്ങനെയുണ്ട് അപ്പൊ?
ഇത് ഇല്ലെങ്കിൽ പാല് വളരെ കുറവിലേക്കാണ് പോണത്. ഒരു ദിവസം ഒരു 18 ലിറ്റർ പാലിൻ്റെ കുറവ് കാണിക്കുന്നുണ്ട്.
എന്തോരം കുറയും? ആ 18 ലിറ്റർ പാലിന്റെ കുറവ് കാണിക്കുന്നുണ്ടല്ലേ? ഇതിപ്പോ എത്ര നാളായി ചേട്ടൻ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ വന്നിട്ട് 2-3 വർഷത്തോളമായുണ്ട് ഉണ്ട് കൊടുക്കണം.
3 വർഷത്തോളം ആയിട്ടുണ്ട്. ഇതെങ്ങനെയാ ആഴ്ചയിൽ ഇറക്കുവാണോ അതെങ്ങനെയാ?
ആഴ്ചയിലിറക്കും.
ആഴ്ചയിൽ ഇറക്കും. അപ്പൊ എത്ര ദിവസത്തേക്ക് നമുക്ക് കാണും?
ഇത് 4-5 ദിവസം വരെ കിട്ടാറുണ്ട്.
ആ കിട്ടാറുണ്ട്. എത്ര കിലോ നമ്മളപ്പോ എടുക്കും?
ഇത് ചിലപ്പോൾ 2.5 ടണ്ണ് അല്ലെങ്കിൽ 2 ടണ്ണിൽ മീതെ എപ്പോഴും വരാറുണ്ട്.
ആ എപ്പോഴും വരാറുണ്ട്. ഇതിപ്പോ 2.40 പൈസക്കാണോ നമ്മൾ വാങ്ങണേ?
2 രൂപ 40 പൈസയ്ക്കാണ് വന്നത്.
അപ്പൊ ഈ ഒരു പശു വളർത്തുന്ന തുടക്കം എങ്ങനെയായിരുന്നു?
ഞാൻ മുമ്പ് ടിപ്പർ മേഖലയായിരുന്നു.
ആ ടിപ്പർ മേഖലയായിരുന്നു.
എനിക്ക് വണ്ടികളുണ്ടായിരുന്നു.
ആ ആ
ഈ വണ്ടികൾക്ക് ഓട്ടം ഇങ്ങനെ കുറഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ വണ്ടി നിലനിർത്തിക്കൊണ്ട് ഒരു പശുവിനെ വാങ്ങിച്ചു.
ആ ആ ഒറ്റൊരു പശുവിനെ കൊണ്ട്.
ഒറ്റ പശുവിനെ തുടങ്ങിയതാണ്.
അത് നമ്മൾ സാധാരണ പശുവാണ്, നാടൻ പശുവാണ് അത്.
സാധാരണ പശു ഒരു മോഴ പശുവിനെ വാങ്ങിച്ചു. അതുകൊണ്ടാണ് ഞാൻ മോഴ പശുവിനെ കിട്ടുമ്പോൾ വാങ്ങിക്കണതിൻ്റെ കാരണം അതുകൊണ്ടാണ്.
ആ കാരണം അതാ.
ഞാൻ തുടക്കം തുടങ്ങിയത് മോഴ പശുവിനെയാണ്.
ഓ അപ്പൊ നല്ല പാലുൽപാദനമുള്ള പശുവിനെ ആദ്യം തന്നെ വാങ്ങിച്ചു.
പാലുൽപാദന ശേഷി.
നമ്മൾ സാധാരണ ചെയ്യാറുള്ള ഇടക്കറവ പശുക്കളെ ഞങ്ങൾ വാങ്ങാറുള്ള കേൾക്കാറ്, അതുകൊണ്ട് ചോദിച്ചതാ. എത്ര ലിറ്റർ പാലുൽപാദനമുണ്ട്?
എനിക്ക് 70 ലിറ്റർ പാല് വീടുകളിലേക്ക് സെയിലുണ്ട്.
ആ വീടുകളിലേക്ക്
അതിന് പുറമെയാണ് ഡയറിയിലെ പാല് പോണത്.
ഡയറിയിൽ പാല് കൊടുക്കണേ. ഇവിടെ നമ്മള് ചേച്ചിയോടെ കുപ്പി കഴുകി വെച്ചിട്ടുണ്ട്. വേണ്ട, ഇതാണ്. ഇത് എപ്പോ തൊട്ട് ചേട്ടൻ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങും ചേട്ടാ വീടുകളിൽ? എത്ര മണിക്ക് തുടങ്ങും?
ഞാൻ ഒരു 5:45 സെയിൽ തുടങ്ങും.
5:45 തുടങ്ങും. കാരണം രാവിലെ എല്ലാവർക്കും ചായ കുടിക്കണമല്ലോ, ആ ഒരു ഇതായിട്ടാണ്.
രാവിലെ ചായ കുടിക്കാനേ
അപ്പൊ സാധാരണ ഈ കുപ്പി കഴുകാനുള്ള മടിയുള്ളവർക്ക് ഇതൊരു നല്ലൊരു പാഠമാണ്.
പാടമാണ്.
കാരണം എന്ന് വെച്ചാൽ ഇത്രയും പാല് കൊടുക്കുകയും ചെയ്യണം, അത് കുപ്പി കഴുകുകയും വേണം, അതിന് സമയം വേണം.
കുപ്പി കഴുകണം.
പക്ഷെ ഇങ്ങനെ ചെയ്ത് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാനം. ഇപ്പൊ എത്ര കുപ്പിയുണ്ട്?
ഇതിപ്പോൾ ഏതാണ്ട് ഒരു 100 കുപ്പിയുടെ അടുത്തുണ്ടോ, കുപ്പിയോളം ഉണ്ടാവും.
100 കുപ്പിയോ? സാധാരണ ഇങ്ങനെ ചെയ്യുമ്പോ പാക്കറ്റിൽ അടിച്ച് നമ്മൾ കൊടുക്കാറുള്ളത്.
നമ്മൾ മാക്സിമം ലാഭമാണ് ഉണ്ടാക്കാൻ നോക്കണേ.
ആ ആ ആ
എന്ന് പറയാൻ കാരണം ആവുമ്പോൾ പാക്കറ്റ് പാല് മെഷീൻ വാങ്ങിക്കണം.
ആ ആ അതൊരു വലിയൊരു ചെലവാണ് ഇതിപ്പോ.
അതൊക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്, ചിലവാണ്.
അപ്പൊ ചേട്ടന്റെ വൈഫാണ്. ചേച്ചി പേരെന്താ?
റിജി.
റിജി. അപ്പൊ ചേച്ചിയും ചേട്ടനും കൂടെ കൂടിയാട്ടോ ഈ പശു വളർത്തൽ മുന്നോട്ട് കൊണ്ടുവന്നത്. ദേ ഈ കുപ്പി കഴുകുന്നത് എത്ര മണിക്ക് തുടങ്ങും ചേച്ചി ഈ കുപ്പി കഴുകാനായിട്ട്?
ഞാൻ രാവിലെ ഒരു 7:30 ആകുമ്പോൾ വരും.
ആ ആ
പിന്നെ ഒരു 8:30 9:30 9:30 വരേക്കും ഞാൻ ഇരുന്ന് ചെയ്യാറുണ്ട്, കഴുകാറുണ്ട്.
ആ കഴിവ് ചെയ്യാറുണ്ട്.
വൈകിട്ട് ഇതുപോലെ തന്നെ കഴുകുക, വാഷ് ചെയ്യാനുള്ളതൊക്കെ വന്ന് വാഷ് ചെയ്യും.
നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ?
അത് ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ നമുക്ക്
ബ്രഷൊക്കെ ഇട്ട് ക്ലീനാക്കിയാണ് ഞങ്ങൾ എല്ലാം ചെയ്യുന്നത്.
കഴുകണേ. പക്ഷെ ഇങ്ങനെ കഴുകി കഴിഞ്ഞാൽ നമുക്കൊരു വരുമാനം കിട്ടും എന്നുള്ളൊരു ഇതുണ്ടല്ലേ പാലിൻ്റെ അകത്ത്.
ആ അത് ആ ഓക്കെ.
പക്ഷെ കവറിലാകുമ്പോൾ നമ്മൾ മെഷീൻ അടിക്കണം, അങ്ങനെ പ്രശ്നങ്ങൾ വരും, ചിലവും കൂടുതൽ.
മെഷീൻ അടിക്കണം, ചിലവും കാര്യങ്ങളും കൂടുതലാണ്.
ഇതിപ്പോൾ ഇങ്ങനെ കുപ്പിയിലാകുമ്പോൾ നമ്മൾ സ്വന്തമായിട്ട് കഴുകി എടുത്താൽ മതി.
ഓക്കെ. ആ.
പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ഈ ചേച്ചി ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു പശു വളർത്തൽ ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഇതിനകത്ത് ലാഭകരമാവാൻ വേണ്ടി ഉള്ള ഏറ്റവും വലിയ വിഷയം നമ്മൾ സ്വന്തം പണിയാൻ തയ്യാറാവണം.
പണിയാൻ തയ്യാറ് ശരിയാട്ടോ അത്.
അതുപോലെ തന്നെ ഇപ്പോഴത്തെ വില അനുസരിച്ച് വൈക്കോലിന് ഒരു കെട്ട് വൈക്കോലിന് 300-400 രൂപ വരെ വാങ്ങിക്കണ സ്ഥലങ്ങളുണ്ട്.
സ്ഥലങ്ങളുണ്ട്. ആ ആ
അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം 4 കെട്ട് വൈക്കോലെടുക്കുകയാണെങ്കിൽ 1200 രൂപ, അല്ലെങ്കിൽ ഇനി 300 രൂപ വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയാൽ മതി.
അതിനാവും. ആ
അപ്പോഴും 4 കെട്ടിനുള്ള കാശ് 1200 രൂപ ഓൾറെഡി ആയി.
ആ
അതിൻ്റെ പകുതി വിലയാവണുള്ളൂ നമുക്ക് പൈനാപ്പിളിന്.
ആ പൈനാപ്പിൾ തണ്ട് ഇത് അവിടെ വൈക്കോൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
പൈനാപ്പിൾ കൊടുക്കണം.
പിന്നെ അതിൻ്റെ അവിടെ പൈനാപ്പിൾ തണ്ടുണ്ട്.
2 രൂപ 40 പൈസയ്ക്കാണ് പൈനാപ്പിൾ ഇറക്കി തരുന്നത്.
ആ
ഇപ്പം നിലവിൽ ഒരു 600 രൂപയുടെ പൈനാപ്പിൾ ഉണ്ടെങ്കിൽ നമുക്ക് സുലഭമായിട്ട് 14-15 പശുവും അതിൻ്റെ അത്യാവശ്യമുള്ള കിടാക്കൾക്കും ആവറേജ് തീറ്റ, ആവറേജ് അല്ല, വയറ് നിറച്ച് തീറ്റ കൊടുക്കാം.
വയറ് നിറച്ച് 600 രൂപയുണ്ടെങ്കിൽ ഇത് ഒരു ദിവസത്തെ കണക്ക്, ഒരു ദിവസത്തെ കണക്ക് 600.
വയറ് നിറച്ച് 600 രൂപയുണ്ടെങ്കിൽ ഒരു ദിവസത്തെ കണക്കാണ്. അതാണ്
ആ
ചെറിയ വീട്ടുകാർക്കിടെയും അത്യാവശ്യം പശുക്കളെ വളർക്കണ വീട്ടുകാർ ഇതാ ഫാമായിട്ടുള്ള വെള്ളമായിട്ടുള്ള വ്യത്യാസം.
ആ ഫാമിൽ വ്യത്യാസം. ആ ആ ആ
അതിൻ്റെ ഉപരിയാണ് നിലവിൽ ഓരോ വീട്ടുകാരും ഒന്നോ രണ്ടോ പശു വളർക്കണവർ നിർത്തി പോണതിൻ്റെ കാരണം
ആ അതെ അല്ലേ? ആ ആ ആ ഓക്കെ.
വൈക്കോലിൻ്റെ വില വർധനവ്.
വില വർധനം അപ്പൊ മുതലാവൂല.
അവർക്ക് മുതലാവൂല.
ആ അപ്പൊ ഈ
പിന്നെ അവർ നോക്കുമ്പോൾ ഒരു കിലോ ഒരു ചാക്ക് ബീർ വേസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ 5-6 ദിവസം ഞങ്ങൾക്ക് ഒരു ചാക്ക് ബീർ വേസ്റ്റ് കൊടുക്കുന്നുണ്ട്.
ബിയർ വേസ്റ്റ് കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? ഇതാ ഇതാ ഇതെത്രയാ ഏട്ടാ അത്?
ഇത് കിലോ 10 രൂപ.
10 രൂപ.
10 രൂപ.
ആ അപ്പൊ എന്തോരം കൊടുക്കും അപ്പൊ?
ഇതിപ്പോൾ ഈ പാത്രത്തിന് 2-3 പാത്രം ഒരു പശുവിന്.
ആ ഒരു പശുവിന് അപ്പൊ എന്തോരം ചെലവ് വരും അപ്പൊ?
അപ്പോൾ നമുക്കൊരു 30 രൂപ തീറ്റ ഇതിനകത്ത് വരുള്ളൂ.
ആ തീറ്റ ഇതിനകത്ത് വരും. പിന്നെ വേറെ എന്താ കൊടുക്കണേ അപ്പൊ?
വേറെ തേങ്ങക്കൊപ്പറ കൊടുക്കണ്ട്. ഞാൻ കേരള ഫീഡ് കൊടുക്കുന്നത് വളരെ കുറച്ചാണ്. ഈ 14 പശുവിന് ആഴ്ചയിൽ 3 ചാക്ക് അല്ലെങ്കിൽ ജസ്റ്റ് ഞായറാഴ്ച വരുമ്പോൾ 4-ാമത്തെ ചാക്ക് തീറ്റ ഞാൻ എടുക്കാറുള്ളൂ.
കുറച്ചാണ്. ആ 3 കിലോ താഴെയാണ്
3 ആ ലെവലിലാണ് കൊടുക്കുക. അത് 17 കിട്ടുന്ന പശുവിനായാലും 15 കിട്ടണായാലും 10 കിട്ടണായാലും ആ ലെവലിലെ തീറ്റയുള്ളൂ, തീറ്റ കൊടുക്കുള്ളൂ.
തീറ്റ കൊടുക്കുന്നുള്ളൂ.
അതിനുപരി പൈനാപ്പിളും ബീർ വേസ്റ്റ്, ചോളത്തവിട്, മെയിൻ ഉള്ളത് തേങ്ങക്കൊപ്ര.
ആ ആ ആ
തേങ്ങക്കൊപ്ര കൊടുത്തില്ലെങ്കിൽ എനിക്ക് പാല് ഒരു ദിവസം 18 ലിറ്റർ പാലിന് കുറവ് വരുന്നുണ്ട്
18 ലിറ്റർ പാല് കുറവ് വരുന്നുണ്ടല്ലേ കൊടുത്തില്ലെങ്കിൽ.
കൊടുത്തില്ലെങ്കിൽ.
അപ്പൊ ഈ ഒരു കണക്കിന്റെ ആ ആ ഈ ഒരു പേപ്പറിൽ ചേട്ടൻ കണക്കിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഈ കണക്ക് അനുസരിച്ച് എല്ലാവരും പറയണ്ട് ഇത് എൻ്റെ ഡയറിയിലെ പാലിൻ്റെ വിലയാണ്.
ഓക്കെ, 45, 44, 46 ഒക്കെ, ലാസ്റ്റ് 45 അല്ലേ? കൊള്ളാം. കാരണം 32 രൂപയ്ക്ക് കിട്ടുന്നുള്ളത് ആൾക്കാർ പറയുന്നുണ്ട്.
എല്ലാവരും പറയുന്നുണ്ട് 32 രൂപയുള്ളൂ, 36 രൂപയുള്ളൂ എൻ്റെ പാലിന് എന്ന് പറയുന്നത്.
ആ ആ ആ
അതുകൊണ്ടൊക്കെ ആയിരിക്കും ഓരോ ഫാമുകളും നഷ്ടത്തിലേക്ക് പോണതിൻ്റെ കാരണം.
ആ നഷ്ടത്തിലേക്ക് പോകുന്നത്. ആ
പാല് വിൽപ്പന ആൾക്കാർ കറന്ന് കൊണ്ടുപോകുന്ന പാലിൽ നിന്ന് ഒരു കാരണവശാലും മുക്കി വിൽക്കരുത്
ആ ആ മുക്കി വെക്കരുതോ? ആ ആ
എന്ന് പറയാൻ ബക്കറ്റിൽ കൊണ്ടുവന്ന് നമുക്ക് ആവശ്യമുള്ള നിലവിലൊരു ദിവസം അതിനകത്ത് എത്ര ലിറ്റർ പാല് വിൽപ്പനയുണ്ടെന്ന് വെച്ചാൽ അത്രയും പാല് ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് അതിനകത്ത് എടുത്ത് സെയിൽ ചെയ്യണം.
ആ സെയിൽ ചെയ്യണം. ഓക്കെ, ആ അങ്ങനെ ചെയ്യണം അല്ലേ?
അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഈ പാല് ലാസ്റ്റ് വരുമ്പോൾ മുകളിലൊക്കെ നെയ്യ് വരും, അതൊക്കെ മുകളിൽ വരും, അത് മൊത്തം വിറ്റ് കുപ്പികളിലൊക്കെ പറന്നു പോകും.
ആ ആ നെയ് മേളിൽ. ആ ആ
പിന്നെ ലാസ്റ്റിലത്തെ വെറും വെള്ളമായിരിക്കും ഡയറി കൊണ്ടുവന്ന് കൊടുക്കാൻ കൊടുക്കണം.
ഡയറി കൊടുക്കണം. ഓ അങ്ങനെയല്ലേ? ആ ആ റീഡിങ് അനുസരിച്ച്.
അതുകൊണ്ടാണ് ഈ പാലിൻ്റെ റീഡിങ് അനുസരിച്ച് പോണതിൻ്റെ കാരണം.
അപ്പൊ ചേട്ടൻ പറഞ്ഞ ഇപ്പത്തെ കാര്യം ഒരു തിയറി അതിപ്പോ കാണിച്ചു പറഞ്ഞു തരൂ കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാ ചേട്ടാ?
ഞാൻ ഈ കറക്കാൻ പോകുമ്പോൾ ഈ നിലവിൽ ഈ പാത്രം കൊണ്ടുപോകും.
ആ ഈ പാത്രം കൊണ്ടുപോകും.
ഈ പാത്രം കൊണ്ടുപോയി കറന്ന് വന്ന പാല് മൊത്തം ഇത് നിറയണ വരെ ഇതിനകത്തൊഴിക്കും.
ആ ആ ആ ഓക്കെ. ആ
അത് കഴിഞ്ഞ് ആ ബക്കറ്റിലേക്ക് പകർത്തി ഒഴിച്ചിട്ട് എനിക്ക് അതിനകത്ത് ഈ വലിയ വലിയ
ആ ഒരു ബക്കറ്റിൽ. ആ ആ ഈ ഒരു ബക്കറ്റിൽ. ഓക്കെ. ആ
ഈ വെള്ള ബക്കറ്റിലേക്ക് പകർത്തി ഒഴിച്ചിട്ട് ഇതിനകത്ത് കിട്ടാവുന്ന പാല് എനിക്കിപ്പോൾ മാക്സിമം ഒരു 24 ലിറ്റർ പാല് ഈ ബക്കറ്റിൽ കൊള്ളും.
ആ ആ ആ ആ
അത്രയും പാല് ഞാൻ കുപ്പിയിൽ പകർത്തൽ കഴിഞ്ഞിട്ടാണ് അടുത്ത സെക്ഷനിലെ പാല് ഇതിനകത്തേക്ക് ഒഴിക്കുള്ളൂ.
ഒഴിക്കുള്ളൂ, അല്ലാതെ മുക്കി എടുക്കരുത്.
മുക്കിയെടുത്ത് ഇതിനകത്ത് മുക്കിയെടുത്ത് വെച്ച് ലാസ്റ്റ് ഇതിൻ്റെ ബാലൻസ് കൊണ്ടുവന്ന് ഡയറി കൊണ്ടുവന്ന് കൊടുക്കില്ല. എനിക്കിപ്പോൾ 80 ലിറ്റർ പാല് വേണമെങ്കിൽ ഞാൻ ഈ പാത്രത്തിൽ നിന്ന് പകർത്തി ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് അത് അളവ് കഴിഞ്ഞ് ലാസ്റ്റിലത്തെ പാല് ഈ ഡയറിയിലേക്കുള്ള പാല് മാറ്റി വയ്ക്കും. അത് അങ്ങനെ ഓരോന്നിനും കറന്നുള്ള പാലിലും വെച്ചാണ് ഞങ്ങൾ ഡയറി കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഈ വില
അപ്പൊ ഡയറി കൊടുക്കാനുള്ള പാലും നമ്മൾ മുക്കി എടുക്കരുത്, അത് സെപ്പറേറ്റ് നമ്മൾ മാറ്റി വെക്കണം അല്ലേ ഏട്ടാ?
മാറ്റി. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ചേട്ടൻ ഇവിടെ എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യണം നമ്മുടെ പശു വളർത്തുന്നത്?
ഞാൻ വെളുപ്പിന് 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു.
വെളുപ്പിന് 3 മണിക്ക്. അപ്പൊ തീരുന്ന എപ്പോഴാ?
തീർന്ന് ഞാൻ 9:30 10 മണിയാകുമ്പോഴേക്ക് ഞാൻ ഇവിടുത്തെ ഫാമിലെ പരിപാടികൾ തീർത്ത് ഞാൻ വീട്ടിൽ പോകും.
വീട്ടിൽ പോകും. അപ്പൊ കറവയുടെ ടൈമൊക്കെ
കറവയുടെ ടൈം ഉച്ചയ്ക്ക് 1 മണിക്ക് തുടങ്ങും.
1 മണിക്ക് തുടങ്ങും. അതിന് മുമ്പാണ് ഫുഡ് കൊടുക്കണേ,
ഫുഡ് കൊടുത്ത് കുളിപ്പിച്ചിട്ടാണ് കറക്കുള്ളൂ.
കറക്കുള്ളൂ. അതിന് ശേഷം
പിന്നെ പാല് പറഞ്ഞാൽ ഞാൻ 3 മണിയാകുമ്പോൾ വരും. ചായക്കടകളിലെ പാല് ഇതുപോലെ തന്നെ കാലത്തെ പോലെ തന്നെ വീടുകളിലും പാല് സെയിലുണ്ട്, കടകളിലും പാല് സെയിലുണ്ട്.
ആ അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ജിൻസി ചേട്ടൻ്റെ പശു വളർത്തൽ രീതിയാണ്. ഇതോടെ ഞങ്ങളുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യണം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്ന അതുവരെ നമസ്കാരം.